നമസ്കാരം. മുസ്ലിം ലീഗ് കോതമംഗലം നിയോജക മണ്ഡലം നേതൃസംഗമം നടന്നു. കോതമംഗലം വ്യാപാര ഭവൻ ഹാളിൽ നടന്ന മുസ്ലിം ലീഗ് കോതമംഗലം നിയോജക മണ്ഡലം നേതൃസംഗമം സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എ മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എം സക്കറിയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം കവല, ജില്ലാ സെക്രട്ടറി പി എം മൈദീൻ, നിയോജക മണ്ഡലം secretary Muhammad Iqbal, P M Kareem Padathikkara, C A Zubair, P K Moidu, K V Muhammad Shafi, P A M Kareem, Nisar Eerakkal തുടങ്ങിയവർ സംസാരിച്ചു.
സുദീർഘമായ വലിയ പ്രസംഗം നടത്താനല്ല പറയുന്നത്. ഇപ്പൊ എസ് ഐ ആർ വന്നു. എസ് ഐ ആർ വന്നതോടുകൂടി ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം നമ്മൾ കണ്ടോ? അതിന്റെ ഒരു ആക്കം കണ്ടോ? ഒരുപാട് ആളുകൾ പുറത്തുപോയി. അൻപത് ലക്ഷം ആളുകൾ വോട്ടർമാരല്ലാതായി. ഈ തെരഞ്ഞെടുപ്പിനിടയിൽ കൂടി ഒരു എസ് ഐ ആർ നടക്കുന്നുണ്ട്. എസ് ഐ ആറിന്റെ വളരെ സിമ്പിളായിട്ട് ഞാൻ രണ്ട് വാക്ക് പറയാം. എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള ആളുകൾക്ക് അവരുടെ പൗരത്വം തെളിയിച്ചുകൊണ്ടുള്ള എന്യൂമറേഷനാണ് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി വോട്ടേഴ്സ് ലിസ്റ്റ് ഫ്രീസ് ചെയ്തു. അന്ന് ആ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും എന്യൂമറേഷൻ ഫോം തരും. ആ ലിസ്റ്റിലുള്ള ആളുകൾ എന്യൂമറേഷൻ ഫോമിൽ ബുദ്ധിമുട്ടായി എഴുതി ചേർക്കേണ്ട ഒന്നേ ഉള്ളൂ: രണ്ടായിരത്തി രണ്ടിലെ ഇലക്ട്രൽ റോളിൽ വോട്ടേഴ്സ്, അത് എസ് ഐ ആറിന് ശേഷം ആദ്യത്തെ അവസാനത്തെ എസ് ഐ ആർ.